തടിച്ച ശരീരപ്രകൃതി എന്നത് പലരും കരുതുന്നത് പോലെ ഒരു മോശപ്പെട്ട കാര്യമൊന്നുമല്ല. തടിച്ചതായാലും മെലിഞ്ഞതായാലും ആരോഗ്യമുള്ള ശരീരമായിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടത്. അതേസമയം തന്നെ ശരീരഭാരം വളരെ കൂടുതലാണെങ്കിൽ അത് പലതരത്തിലുള്ള രോഗങ്ങൾക്ക് കാരണമാകും. പതിയെ അത് മരണത്തിലേക്ക് വരെ നീങ്ങാം. ഈ സാഹചര്യത്തിൽ ശരീരഭാരം കുറയ്ക്കേണ്ടത് അത്യാവശ്യമായി വരും. ശരീരഭാരം കുറയ്ക്കാൻ പല വിധത്തിലുള്ള മാർഗങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. ഒരു ഡോക്ടറുടെയോ ഡയറ്റീഷ്യൻ്റെയോ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് ശരീരഭാരം കുറയ്ക്കാനുള്ള മാർഗങ്ങളിലേക്ക് നീങ്ങുന്നതാണ് നല്ലത്. അതുമല്ലെങ്കിൽ ഭക്ഷണത്തിൽ സ്വയം നിയന്ത്രണം ഏർപ്പെടുത്തിയും വ്യായാമം ചെയ്തും ശരീരഭാരം കുറയ്ക്കാവുന്നതാണ്. സെലിബ്രിറ്റികളുടെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ അവർക്ക് കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ ഒരു ഡയറ്റീഷ്യൻ എല്ലായ്പ്പോഴും ഉണ്ടാകും. അത്തരത്തിൽ ആരാധകരുടെ പ്രിയപ്പെട്ട താരം ഹൻസിക എങ്ങനെയാണ് ശരീരഭാരം കുറച്ചത് എന്നതിനെക്കുറിച്ചാണ് ഇവിടെ പറയാൻ പോകുന്നത്. ആർക്ക് വേണമെങ്കിലും കൃത്യമായ രീതിയിൽ ഈ ഡയറ്റ് ഫോളോ ചെയ്യാവുന്നതാണ്. ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഹൻസിക ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശരീരത്തിന് ആവശ്യമായ വെള്ളം എപ്പോഴും നൽകിക്കൊണ്ടിരിക്കണം. പോഷകസമൃദ്ധമായ ജ്യൂസുകളും മറ്റും കുടിച്ചുകൊണ്ടാണ് താരത്തിൻ്റെ ഒരു ദിവസം ആരംഭിക്കുന്നത്. ഇതോടൊപ്പം പ്രോട്ടീനായി ധാന്യവർഗ്ഗങ്ങളും കഴിക്കും. പ്രഭാത ഭക്ഷണം ഒരിക്കലും ഒഴിവാക്കുന്ന വ്യക്തിയല്ല ഹൻസിക. പ്രോട്ടീനും ഫൈബറുകളും അടങ്ങിയ പ്രഭാത ഭക്ഷണം പോഷകസമൃദ്ധമായിരിക്കണമെന്ന് നിർബന്ധവും അവർക്കുണ്ട്. ഉച്ചഭക്ഷണത്തിന് വേവിച്ച പച്ചക്കറികളാണ് ഹൻസികയ്ക്ക് ഇഷ്ടം. കുറഞ്ഞ കാലറിയും എളുപ്പത്തിൽ ദഹിക്കുന്നു എന്നതുമാണ് പച്ചക്കറി തിരഞ്ഞെടുക്കാൻ കാരണം. വൈകുന്നേരം ഗ്രീൻ ടീക്കൊപ്പം ധാന്യങ്ങൾ ധാരാളം അടങ്ങിയ ബിസ്ക്കറ്റുകളാണ് താരം കഴിക്കാറുള്ളത്. അത്താഴം വളരെ നേരത്തെ കഴിക്കും. ഇത് ആരോഗ്യവും സന്തോഷവും വർദ്ധിപ്പിക്കുന്നു. മുടങ്ങാതെ ദിവസവും ജിമ്മിൽ പോകാൻ ശ്രമിക്കുന്ന താരം ഒന്നര മണിക്കൂറോളം കഠിനമായ വ്യായാമ മുറകൾ ചെയ്യുന്നു. ഓരോരുത്തർക്കും വ്യത്യസ്ത ആവശ്യങ്ങളും പ്രത്യേകതകളും ഉള്ളതിനാൽ നിങ്ങളുടെ ദൈനംദിന ഭക്ഷണക്രമത്തിലും ഫിറ്റ്നസ് ദിനചര്യകളിലും മാറ്റങ്ങൾ വരുത്തുന്നതിന് മുമ്പ് ഒരു ഡയറ്റീഷ്യനെ സമീപിക്കുക എന്നത് പ്രധാനമാണെന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു.